വിദേശ ബ്രാൻഡുകൾ വാഴുന്ന പെയിന്റ് വിപണിയിൽ ഇനി പ്രകൃതിദത്ത കേരള ബ്രാൻഡ് ഭദ്രം. കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച പ്രകൃതിദത്ത പെയിന്റ് ഫോർമുല മന്ത്രി വി എൻ വാസവൻ കേരള പെയിന്റിന് കൈമാറി. രാസവസ്തുക്കളില്ലാത്ത, പ്രകൃതിക്കും ആരോഗ്യത്തിനും ഇണങ്ങിയ നൂറ് ശതമാനം നാച്ചുറൽ പെയിന്റ് വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് വിലയിരുത്തൽ.
റബ്ബർ പാലിൽ നിന്നും നാച്ചുറൽ പെയിന്റ് നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള പെയിന്റിന് കൈമാറി. കേരള പെയിന്റ് ഡയറക്ടർമാരായ ജോസഫ് ലിജോയ്ക്കും മിഥുൻ പുല്ലുമേട്ടിലിനും റബ്ബർ ബോർഡിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി വി എൻ വാസവൻ ഫോർമുല കൈമാറിയത്.
ഒപ്പം ഈ ഒരു പ്രൊജക്ടിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആർ ആർ ഐയിലെ സ്റ്റാഫ് അംഗങ്ങൾ, അവരെ ഈ ഒരു വേദിയിൽ ഇപ്പോൾ സ്നേഹത്തോടു കൂടി തന്നെ ഓർക്കുകയാണ്.
നൂറ് ശതമാനം നാച്ചുറലായ പെയിന്റ് ആയതുകൊണ്ട് തന്നെ ഒരുതരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല എന്ന് കണ്ടുപിടുത്തത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർ പറഞ്ഞു.
നമ്മളുടെ പെയിൻറ്റുകൾ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെയിൻറ്റുകൾക്ക് പകരമായിട്ട്, അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഒരു പെയിൻറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അത് ഇപ്പോൾ വീടിനുള്ളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യർക്ക് ആരോഗ്യത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ വീടിനുള്ളിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ആദ്യം വെള്ളത്തിനെ ശുദ്ധീകരിക്കുന്ന പ്രൊഡക്റ്റാണ് ഇറക്കിയത്. ദാ വായുവിനെ കൂടി ശുദ്ധീകരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടി മാ- മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ലോകത്ത് നമ്പർ വണ്ണായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട.
പാലക്കാട് കൽപ്പാത്തി ചെറിയ പാലത്തിന് സമീപമാണ് കേരള പെയിന്റ് ഔട്ട്ലെറ്റ് ഉള്ളത്. ആരോഗ്യത്തിന് ഹാനികരമായ കെമിക്കലുകളില്ലാത്ത നൂറ് ശതമാനം നാച്ചുറൽ പെയിന്റാണിപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ഈ പെയിന്റ് നിലവിലുള്ള കെമിക്കൽ പെയിന്റുകൾക്ക് മികച്ച ബദലായിരിക്കുമെന്നും കർഷകർക്കിത് ഗുണകരമാവുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു പുതിയ പ്രോഡക്റ്റ്, അതും പരിസ്ഥിതി സൗഹൃദമായി വിപണിയിലേക്ക് ഇറക്കാൻ കഴിയുന്ന ചരിത്ര നിമിഷം. രണ്ട്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ റബ്ബർ പാലാണെന്ന് പറയുമ്പോൾ റബ്ബർ കൃഷിക്കാരെ സംബന്ധിച്ചോളം അവരനുഭവിക്കുന്ന വേദനാജനകമായ അവസ്ഥയിൽ നിന്ന് ഒരു മോചനത്തിനൊരു അവസരം കൂടി ഒരുങ്ങുന്നു എന്നതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം. അങ്ങനെ ഒരു ഇരട്ടി മധുരത്തിന് വലിയ രൂപത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ ശില്പികളെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ഒന്നര വർഷത്തെ പരീക്ഷണത്തിന്റെ വിജയമാണിതെന്ന് കണ്ടുപിടുത്തത്തിന് നേതൃത്വം നൽകിയ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ഷെര മാത്യു പറഞ്ഞു. ചടങ്ങിൽ M G University Sustainability Innovation Lead K V Dayal, Rubber Board Executive Director M Vasanthakesan എന്നിവരും പങ്കെടുത്തു. നാച്ചുറൽ ലാറ്റക്സ്, കടൽക്കക്ക, നാച്ചുറൽ ക്ലേ, പ്ലാന്റ് എക്സ്ട്രാക്ട് എന്നിവയെല്ലാം ചേർത്ത് നിർമ്മിക്കുന്ന പെയിന്റ് ഒരു തരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, health friendly V O C free water based emulsion പെയിന്റാണിത്. Natural plant extract ചേർത്തുള്ള നിറങ്ങൾ ചേർക്കാമെന്നതിനാൽ വീടിനുള്ളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന കളറുകൾ ലഭിക്കുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നതും നാച്ചുറൽ ലാറ്റക്സ് ആണ് ഇതിൽ പ്രധാനമായി ഉപയോഗിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരിക്കും റബ്ബർ പാലിൽ നിന്നുള്ള പെയിന്റ് നിർമ്മാണം. U T V News, Palakkad.